ഇന്ന് വെള്ളിയാഴ്ച ദിവസമല്ലേ, രാവിലത്തെ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ പണി മൊത്തം തീർത്തിട്ട് എൻ്റെ കുളി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് മണി മുതൽ അഞ്ചര മണി വരെ ഒരു പണിയില്ലാണ്ട് വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു പായസം കുടിക്കാനുള്ള ഒരു മൂഡ്. അങ്ങനെ പെട്ടെന്നൊരു പായസം ഉണ്ടാക്കിയ. ഈ രാവിലെ തന്നെ പണി തീർക്കാനുള്ള ഒന്നാമത്തെ കാരണം സൂറത്തുൽ കഹ്ഫ് ഞാൻ രാവിലെയാണ് ഓതാറ്. ഇന്ന് പിന്നെ എനിക്ക് രാവിലെ ഓതാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ച് വേഗം പണി തീർത്തിട്ട് ജുമാൻ്റെ ഉള്ളിൽ ഓതി തീർക്കാം എന്ന്, കുളിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഓതി തീർക്കാമെന്ന്. അങ്ങനെ പിന്നെ ഫുൾ ടൈം ഫ്രീ അല്ലേ. അങ്ങനെ എൻ്റെ മോള് പറഞ്ഞ്, ഞാൻ ആ മോളോട് ചോദിച്ച് നമുക്കിന്നൊരു പായസം ഉണ്ടാക്കിയാലോ എന്ന്. സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്, റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. സേമിയ പായസം ആകുമ്പോൾ എല്ലാവരും കുടിക്കും. എൻ്റെ റബ്ബേ, ഇത് ഫുള്ള് കാലിയായിട്ടുണ്ട്. ഞാനിത് ഇപ്പോഴാണ് കാണുന്നത്. ഇത് പൊട്ടിച്ചാൽ എൻ്റെ മക്കൾ ഇതിങ്ങനെ വെറുങ്ങനെ കുടിക്കും, അതാണ് പ്രശ്നം. ഞാനിപ്പോഴാണ് കാണുന്നത്. പായസത്തിൻ്റെ ടേസ്റ്റ് എടുക്കുന്നത് മിൽക്ക് മെയ്ഡിലാണ്. ഇപ്പം എന്താ ചെയ്യുക, ഇല്ലാതെടുത്തിട്ട് നമ്മളെന്താ ചെയ്യണ്ടേ? ആ ഞാനങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുത്ത്.
രാത്രി കഴിക്കാൻ ഞാൻ കുറച്ച് മക്രൂണിയാണ് ഉണ്ടാക്കിയത്. എൻ്റെ മക്കൾ വെജ് കഴിക്കൽ കുറവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ പിന്നെ അതങ്ങ് കഴിച്ച് കിട്ടും. അപ്പം ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ.